അത് ശരിയായ രീതിയിൽ നമ്മൾ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് മുടി പൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്നത്, അകാലനര, ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഇത് തലയിൽ അപ്ലൈ ചെയ്യുക, ഏതളവിൽ, എത്ര സമയം എന്നുള്ളതാണ് നമ്മളിതിൽ വിശദമായിട്ട് പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലോട്ട് പോകും. എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. ഇതേ ഒരു പിടി ഉള്ളി വെച്ച് നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി തഴച്ച് വളരാനും അകാലനര അതുപോലെ തന്നെ താരൻ മാറ്റാനുള്ള അടിപൊളി ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നമ്മൾ വീഡിയോയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഇരുത്തെടുക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? ചുവന്നുള്ളി ചെറുത്, അതാണ് എടുത്തിരിക്കുന്നത്. അത് അത്ര വലിയ അളവൊന്നും വേണ്ട, 4, 6, 8 ഒരു 10 എണ്ണം അത്രയൊക്കെ മാക്സിമം മതി. അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി കഴുകി കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് വെള്ളമൊന്നും ഒഴിക്കാതെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത ശേഷം നമുക്കത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരിച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മളിതേ അത് അരച്ച് അരിച്ച് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ആക്കിയിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അളവ് നമുക്ക് എടുക്കണം. എത്ര അളവാണോ അത്ര മാത്രം വെള്ളം ചേർത്ത് ഡൈലൂട്ട് ചെയ്യണം. അപ്പൊ ഇതേ ഇത്ര നിറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്പൂണിന്റെ അളവാണെങ്കിലും നിങ്ങൾ എടുക്കുന്ന ഏത് പാത്രത്തിന്റെ അളവാണെങ്കിലും നിങ്ങൾക്കാക്കാം. ഈ ഒരു പാത്രം തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ള അതിനനുസരിച്ച് എടുക്കുക. അപ്പൊ ഈ ഒരു പാത്രത്തിന്റെ അളവിൽ നമുക്ക് നിറയെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്ര തന്നെ നമ്മൾ വെള്ളം കൂടെ ചേർത്ത് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇതേ നമ്മൾ അത്ര തന്നെ വെള്ളം എടുക്കുകയാണ്, അതിലോട്ട് ചേർത്ത് അത്ര തന്നെ വെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തു, ഇളക്കി മിക്സ് ചെയ്തു. നമുക്കൊരു ജസ്റ്റ് ഒരു മിനിറ്റ് ഇത് മാറ്റി വയ്ക്കാം. അതിനു മുമ്പ് ഒരു സൂത്രമുണ്ട്. അത് മാറ്റി വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ജസ്റ്റ് ഒന്ന് തല ഒന്ന് നമ്മളൊന്ന് ചീകി കൊടുക്കുക. ഒന്ന് രക്തോട്ടം വരാൻ വേണ്ടിയിട്ട് തല ഒന്ന് ചീകി നല്ല ബ്ലഡ് സർക്കുലേഷൻ വന്നിട്ട് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ തലയിൽ ഇത് പിടിക്കാനും പെട്ടെന്ന് റിസൾട്ട് കിട്ടാനും സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ മുടി ഇങ്ങനെ ഇട്ടിട്ട് ഈ ഭാഗം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ചീകി കൊടുക്കും. എല്ലാ വശവും ഒരുപാട് കൂടുതൽ വേണ്ട, ഒന്ന് എല്ലാവിടെയും ഒന്ന് ജസ്റ്റ് എത്തുക, അത്രയേ ഉള്ളൂ. ഇതുപോലെയുള്ള ചീപ്പ് ഉപയോഗിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. ഇനി നമ്മളിത് നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്യണം. അപ്പൊ ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു രീതിയുണ്ട്. നമ്മളുടെ നഖം ഉപയോഗിച്ചല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ ഈ വശം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം വെച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ ആദ്യം മുടി ഇങ്ങനെ വകഞ്ഞ് മാറ്റി ഓരോ സൈഡിലോട്ടും മാറ്റി മാറ്റി വേണം ചെയ്യാനായിട്ട്. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നടുവശത്ത് നമുക്ക് ആദ്യം ചെയ്യാം. കുറച്ചെടുത്തു നമ്മൾ ആ നടുവശത്തോട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്ത് നമ്മളുടെ ഉള്ളം കൈ, അതായത് ഈ വിരലുകളുടെ ഈ ഭാഗം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്തു. വീണ്ടും നമ്മൾ ഇവിടുത്തെ മുടി അങ്ങ് വകഞ്ഞു മാറ്റി, ഈ നടുകുന്ന അങ്ങോട്ട് വകഞ്ഞു മാറ്റി. ദേ നമ്മൾ കുറച്ച് ഉള്ളി നീരെടുത്തു. ആ ഭാഗത്ത് ഫുള്ള് ഒഴിക്കുക. ഒഴിച്ചതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ എടുത്തിട്ട് ഇത് ആ ഭാഗം മുഴുവനായിട്ട് ഒഴിച്ചു. എന്നിട്ട് കൈ വെച്ച് മെല്ലെ മസാജ് ചെയ്യാം. അപ്പം എല്ലാം അവിടേക്കാവും. വീണ്ടും നമ്മൾ ഇവിടുന്ന് മുടി വകഞ്ഞു മാറ്റി, മുടി അങ്ങനെ വകഞ്ഞ് മാറ്റി മാറ്റി നമ്മൾ ചെയ്തെങ്കിലാണ് നമുക്ക് ആ റിസൾട്ട് കിട്ടുള്ളൂ. നമ്മളിതേ ഇവിടെ ഒഴിച്ചു. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്തു. അങ്ങനെ ഈ വശം മുഴുവനും നമ്മൾ എത്തിയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ഇങ്ങനെ മുടി വകഞ്ഞു മാറ്റി നമ്മളെല്ലാ വശം എത്തിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗത്തും ഒക്കെയും നമ്മളെല്ലാ വശത്തും അതെ നന്നായിട്ട് നമ്മൾ ആക്കി നന്നായിട്ട് മസാജ് ചെയ്തു. കറക്റ്റ് ആയല്ലോ അല്ലേ? ഇനി നമ്മൾ നേരെ വന്നു. ഇനി ഈ സൈഡ് നമ്മൾ ആ ഭാഗമാണ് ചെയ്തത്. ഇനി നമ്മൾ ഈ ഭാഗമാണ് ചെയ്യാൻ പോകുന്നത്. ഇവിടത്തെയും മുടി ഇതേപോലെ നമ്മൾ വകഞ്ഞു മാറ്റി കുറച്ച് നീരെടുത്ത് നമ്മൾ ആ ഭാഗത്തോട്ട് നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്ന പോലെ ആക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് അപ്പം അങ്ങനെ എല്ലാവിടെയും ഒഴുകും. അപ്പം കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. എല്ലാ ഭാഗത്തോട്ടും നമുക്ക് അങ്ങനെ ചെയ്ത് ആക്കാം. പിന്നെ തല നമ്മളിങ്ങനെ ആക്കി നമ്മുടെ പിൻവശത്തോട്ടും നമ്മളാക്കണം. പിൻഭാഗത്തും ഇതേപോലെ മുടി വകഞ്ഞ് മാറ്റി എല്ലാ ഭാഗത്തും നമ്മൾ വകഞ്ഞ് മാറ്റി മാറ്റി ചെയ്യണം. അത് നിർബന്ധമാണ് കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് നമ്മൾ ചെയ്യാം. എല്ലാവിടെയും നമ്മളിപ്പോ ആക്കി കഴിഞ്ഞു. ഇനിയിപ്പോ ബാക്കിയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി ഇഴകളിൽ ആക്കുന്നോണ്ട് കുഴപ്പമില്ല. അപ്പൊ ബാക്കി വന്നത് നമുക്ക് നമ്മളുടെ മുടിയിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ആക്കി കൊടുക്കാം. നിർബന്ധമില്ല, ആവണോണ്ടും പ്രശ്നമില്ല. നമുക്ക് തലയോട്ടിലാണ് ഏറ്റവും നല്ലത്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ കളയണ്ടല്ലോ എന്ന് കരുതി നമുക്ക് മുടിയുടെ എല്ലാ ഭാഗത്തും ആക്കാം. അതിനുശേഷം നമ്മൾ മുടി ലൂസായിട്ട് കെട്ടിവെക്കാം. ടൈറ്റിലല്ല, മുടി വളരെ ലൂസായിട്ട് കെട്ടിവെച്ച് മാക്സിമം 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാവുന്നതാണ് കേട്ടോ. ഈ കുളിക്കണ സമയത്ത് നമ്മൾ താളി ഉപയോഗിച്ച് വേണം കുളിക്കാനായിട്ട്. നമ്മുടെ ചെമ്പരത്തി പൂവും ചെമ്പരത്തി മുട്ടും. നമ്മൾ ഈ ഉള്ളിയുടെ പ്രശ്നത്തിനുള്ള പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ വരും ഉറപ്പായിട്ടും. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളുടെ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുവഴി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സംശയത്തിനുള്ള മറുപടി തന്ന് നമുക്കിതെല്ലാം ഒരുമിച്ച് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താലും മതി. അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
നമ്മുടെ ചെമ്പരത്തി പൂവും ചെമ്പരത്തി മുട്ടും ചെമ്പരത്തി ഇലയൊക്കെ കൂടെ നന്നായി അരച്ചിട്ടുള്ള ഒരു താളി വളരെ നല്ലതാണ്. ആ താളി ഉപയോഗിച്ച് വേണം നമ്മൾ കുളിക്കാനായിട്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താളി നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. പിന്നെ പറ്റുന്നത് ഏറ്റവും എളുപ്പമായിട്ട് പറ്റുന്നത് മുട്ടയുടെ വെള്ള, അതും കറ്റാർവാഴയും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് തലയിൽ തേച്ച് കുളിക്കുന്നതും വളരെ നല്ലതാണ്. അല്ലാത്തവർക്ക് ഇത് ഉപയോഗിക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ചെമ്പരത്തി ഇല്ലാന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ചെമ്പരത്തി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ആഴ്ചയിൽ 3 പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി എന്താ പറയാ, ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലർക്ക് ചില പ്രശ്നങ്ങളുണ്ട്. അതായത് നീരിറക്കത്തിന്റെ പ്രശ്നം, സൈനസൈറ്റിസിന്റെ പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ഇതില് വെളിച്ചെണ്ണ ചേർത്തിട്ട് ആക്കുന്ന ഒരു രീതിയുണ്ട്. അത് വ്യത്യസ്തമാണ്. നേരിട്ട് ആക്കാനായിട്ടൊന്നും പാടില്ല. ഉള്ളിയും അതുപോലെ നേരിട്ട് ചേർക്കാനായിട്ട് പാടില്ല. അതുപോലെ ചെമ്പരത്തി ആണെങ്കിലും ഇങ്ങനെ അരച്ചാക്കാനായിട്ട് പാടില്ല. അതൊരു വേറെ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതെങ്ങനെയാ എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോ ഉടനെ തന്നെ ആ വീഡിയോ വരുന്നുണ്ട് കാണിക്കാം. കാരണം ഈ ഒരു വീഡിയോയിൽ അത് ഒത്തിരി ലെങ്ത് ആവും. അത് പക്ഷെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യമായിട്ട് ചെയ്യാം. അപ്പൊ ഇത് ചെയ്തത് മൂലം നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറും, താരൻ മാറും, അകാല നരയ്ക്കും വളരെ നല്ലതാണ്. ഇനി നിങ്ങൾ തെറ്റായി ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ എണ്ണ പുരട്ടുന്ന രീതി. അത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മള് സാധാരണ എണ്ണ കാച്ചി ഇങ്ങനെ കുപ്പികളിലൊക്കെ ആക്കി വെക്കും അല്ലേ? ആക്കി വെച്ച ശേഷം എന്ത് ചെയ്യും? നിങ്ങൾ ഇത് തുറന്ന് കയ്യിലോട്ടെടുക്കും, വീണ്ടും ഇങ്ങനെ ആക്കും, വീണ്ടും കയ്യിലോട്ടെടുക്കും, വീണ്ടും ഇങ്ങനെ ആക്കും. ഇങ്ങനെ നിങ്ങൾ പല പ്രാവശ്യം ചെയ്യുന്നത് മൂലം ഈ എണ്ണ കേടാവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു പ്രക്രിയ ചെയ്യരുത്. ഇങ്ങോട്ട് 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 എന്നുള്ളത് ഒരു കാരണവശാലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് മൂലം ഈ എണ്ണയുടെ ഗുണം നഷ്ടപ്പെടും. സാധാ വെളിച്ചെണ്ണ ആയിക്കോട്ടെ, കാച്ചിയ വെളിച്ചെണ്ണ ആയിക്കോട്ടെ, കാച്ചിയ എണ്ണ ആയിക്കോട്ടെ, ഏത് എണ്ണയാണോ വെളിച്ചെണ്ണയാണോ നിങ്ങൾ തേക്കുന്നത്, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് എണ്ണ കേടായി നിങ്ങളുടെ തലയോട്ടിക്ക് കേടാണ്, മുടിക്ക് ദോഷമാണ്. പകരം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. ഇപ്പൊ സ്റ്റീലിന്റെയോ എന്തും ആയിക്കോട്ടെ, ഒരു പാത്രം എടുത്ത് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയ്ക്കുള്ള എണ്ണ ഇതിലോട്ട് നമ്മൾ ഒഴിക്കുക. നമുക്ക് എത്ര എണ്ണയാണോ ആവശ്യം നമ്മുടെ PRSന്റെ സ്പെഷ്യൽ എണ്ണയാണ് കേട്ടോ. അകാല നരയ്ക്കും മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെയുള്ള താരനും ഒക്കെ തലനീരിറക്കം ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കാച്ചുന്നത് നമ്മുടെ PRSന്റെ എണ്ണയാണ്.
അപ്പൊ ഇത് നമ്മള് തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കണം. അപ്പൊ ഇങ്ങനെ ഒഴിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ അപ്ലൈ ചെയ്യണ ഒരു രീതിയുണ്ട്, അതും കറക്റ്റ് ആവണം. അപ്പൊ നമ്മള് മുടി വളർച്ച ഒരു ഘട്ടത്തിലല്ല അല്ലെ, നമുക്ക് മുടി വളരാന്, മുടി കൊഴിയാതിരിക്കാൻ, അകാല നരയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തല മസാജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങളത് ഡെയിലി ചെയ്യുന്നുണ്ടാവും എന്നറിയാം. ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോ നമ്മളുടെ ഒപ്പം ഫോളോ ചെയ്യുന്നവർക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യണതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കാൻ പറ്റും. അതിനായിട്ട് ഈ നമ്പർ ഉണ്ടല്ലോ, ഈ നമ്പറിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ കയറാനുള്ള ഒരു ഓപ്ഷൻ കാണും. അതുവഴി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ഗ്രൂപ്പിലോട്ട് കയറാം കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മൾ എണ്ണ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മാക്സിമം ഒരു 5 മിനിറ്റ് അതിനുള്ളിൽ നമ്മൾ തല നന്നായിട്ട് വാഷ് ചെയ്യണം. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ എണ്ണയല്ലേ, അത് തലയിൽ ഇരുന്നോട്ടെ, നോ, അങ്ങനെ പാടില്ല. നമ്മളുടെ അത് നല്ലൊരു താളി ഉപയോഗിച്ച് തന്നെ നമ്മൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. തലയിൽ ഒരു തരി പോലും എണ്ണ പാടില്ല. എണ്ണ ഇരുന്ന് കഴിഞ്ഞാൽ താരൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ തലയിൽ എണ്ണ ഒഴിച്ചിട്ട് ഇരിക്കാനായിട്ട് പാടില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യൂ. അപ്പോഴത്തേനും നമ്മുടെ അടുത്ത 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 ഓരോ വീഡിയോകൾ വരും. വീട്ടിൽ തന്നെ ഈസി ആയിട്ട് എങ്ങനെ താളി ഉണ്ടാക്കുന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പൊ വീണ്ടും നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.